കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പിൽ ഓഡിറ്റ് രേഖയിൽ ഒരു വിവരവുമില്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. രേഖകൾ നശിപ്പിച്ചതാണോ എന്ന് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരാനിരിക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പിന്നാലെയാണ് നഗരസഭയിലെ രേഖകൾ വിശദമായി പരിശോധിച്ചത്. ഈ പരിശോധനയിലാണ് മൂന്ന് വർഷത്തെ പെൻഷൻ ഓഡിറ്റ് നടത്തിയതിന്റെ രേഖകൾ ഇല്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഓഡിറ്റ് രേഖകൾ ഹാജരാക്കാൻ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. പ്രതിയായ അഖിൽ സി വർഗീസ് ജോലി ചെയ്തിരുന്ന വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് കാണാതായത്. കുറ്റകൃത്യം മറച്ചുവെക്കാൻ ഫയലുകൾ മനഃപൂർവ്വം നശിപ്പിച്ചതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. അന്വേഷണത്തിലൂടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
പ്രാഥമിക അന്വേഷണം തന്നെ ഈ പരാതി കിട്ടിക്കഴിഞ്ഞ് വെസ്റ്റ് പോലീസിൻ്റെ ആദ്യത്തെ അന്വേഷണ ചുമതല, എഫ് ഐ ആർ ഇട്ടത് അവരാ. അപ്പോൾ അന്നേരം തന്നെ രണ്ട് വർഷത്തെ റെക്കോർഡുകളൊന്നും തന്നെ അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ അഖിൽ സി വർഗീസിൻ്റെ അമ്മയുടെ പേരിൽ മാത്രമല്ല പെൻഷൻ അക്കൗണ്ട് ഇതുപോലെ കൂടുതലായിട്ട് പോയ മറ്റ് പല ആളുകളിലേക്കും പോയിട്ടുണ്ടെന്നാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പിൻ്റെ ആഴവും വ്യാപ്തിയൊന്നും ഇതുവരെയും പറയാൻ പറ്റിയിട്ടില്ല. നഗരസഭയ്ക്ക് ഈ കാര്യത്തിലൊരു വ്യക്തതയില്ല.
പ്രതി അഖിൽ സി വർഗീസിനെ പിടികൂടുവാൻ കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പ്രതി രാജ്യം വിട്ടിട്ടില്ലെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.